പ്രത്യേക സ്നേഹവും അനുഭൂതിയുമാണ് പരിശുദ്ധ റമദാൻ കാലം വിശ്വാസികൾക്ക് സമ്മാനിക്കുന്നത് എന്ന് കേരള മുസ്ലിം ജമാഅത്ത് വൈസ് പ്രസിഡന്റും കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി അംഗവുമായ സി മുഹമ്മദ് ഫൈസി 24നോട്. സൗദിയിലെ ദമാമിൽ എത്തിയതായിരുന്നു സി മുഹമ്മദ് ഫൈസി.
പുണ്യങ്ങൾ പൂക്കുന്ന പരിശുദ്ധ റമദാൻ കാലം വിശ്വാസികൾക്ക് സമ്മാനിക്കുന്നത് പ്രത്യേക സ്നേഹവും അനുഭൂതിയുമാണെന്ന് കേരള മുസ്ലിം ജമാഅത്ത് വൈസ് പ്രസിഡന്റും കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി അംഗവും കൂടിയായ സി മുഹമ്മദ് ഫൈസി പറഞ്ഞു. ലോകത്തിലെ എല്ലാ മനുഷ്യർക്കുമിടയിൽ സൗഹൃദത്തിന്റെ പാലം തീർക്കാൻ ഈ മാസത്തിലൂടെ കഴിയണമെന്നും അദ്ദേഹം വിശ്വാസികളോട് പറഞ്ഞു.
പ്രത്യേകമായ ഒരനുഭൂതിയും സ്നേഹവുമാണ് ഈ റമദാനിൽ മനസ്സിൽ കടന്നു വരുന്നത്. ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ഇടയിൽ ഐക്യത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ഒരു പാലം പണിയാൻ മലയാളികൾക്ക് പ്രത്യേകം കഴിയണം. മനുഷ്യൻ എന്ന നിലയിലുള്ള ഒരു സ്നേഹം രൂപപ്പെടുത്താൻ തീർച്ചയായും ഈ പരിശുദ്ധ റമദാനിൽ കഴിയും. സൗഹൃദവും പരസ്പര സ്നേഹവും സമ്പത്തിൻ്റെ ഒരു വിഹിതം പാവപ്പെട്ടവർക്ക് നൽകിക്കൊണ്ടുള്ള ഐക്യദാർഢ്യവുമെല്ലാം ഈ മാസത്തിൻ്റെ പ്രത്യേകതയാണ്.
റമദാൻ കാലം നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം സൗഹൃദവും സമാധാനവും പാവപ്പെട്ടവരോടുള്ള അനുകമ്പയുമാണ്. അതിനൊരു പ്രചോദനമായി മാറുകയാണ് ഈ പരിശുദ്ധ റമദാൻ.
പരിശുദ്ധ റമദാൻ മനുഷ്യന് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം സൗഹൃദവും സമാധാനവും പാവപ്പെട്ടവരോടുള്ള അനുകമ്പയുമാണ്. കാരണം ഉള്ളവനും ഇല്ലാത്തവനും മണിക്കൂറുകളോളം ഭക്ഷണം കഴിക്കാതെ സന്ധ്യാസമയത്ത് മാത്രമാണ് ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ പട്ടിണി കിടക്കുന്നവരുടെ പ്രയാസങ്ങൾ കഴിവുള്ളവന് സന്ധ്യയാകുന്നതിന് മുമ്പ് തന്നെ ബോധ്യപ്പെടുകയാണ്. ആ ബോധ്യത്തിൽ നിന്നാണ് ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടവനാണ് എന്നൊരു ചിന്ത രൂപപ്പെടുന്നത്. അങ്ങനെ ആരും പറയാതെ തന്നെ പാവങ്ങൾക്ക് ഗുണം ചെയ്യണമെന്ന ഒരു ചിന്ത റമദാൻ ഉണ്ടാക്കുന്നത് കൊണ്ട് ഏറ്റവും കൂടുതൽ സാമ്പത്തിക സഹായം ചെയ്യുന്ന ഒരു ജനതയായി വിശ്വാസികൾ മാറുകയാണ്. അതിനുള്ള പ്രചോദനം പരിശുദ്ധ റമദാനാണ്.
റമദാനിലെ രണ്ടാമത്തെ പത്ത് ഏറെ ശ്രേഷ്ഠമുള്ളതാണെന്നും പ്രാർത്ഥനാഭരിതരാകാൻ പ്രവാസലോകത്തെ വിശ്വാസ സമൂഹം സജ്ജരാകണമെന്നും അദ്ദേഹം പറഞ്ഞു.
രണ്ടാമത്തെ 10 എന്ന് പറയുന്നത് ജീവിതത്തിൽ വന്നുപോയ പാപങ്ങൾ പുറത്തു തരണമേ എന്ന് കർത്താവായ അള്ളാഹുവിനോട് വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുക. അതാണ് ഈ 10 ദിവസത്തിൽ വിശ്വാസികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അള്ളാഹു നമുക്ക് മാപ്പ് തരണമെങ്കിൽ നാം മറ്റുള്ളവർക്ക് മാപ്പ് നൽകണം. ആ ഒരു മനസ്സ് ഉണ്ടാകുമ്പോൾ മാത്രമേ സ്നേഹം രൂപപ്പെടുകയുള്ളൂ. അതാണ് മഗ്ഫിറത്ത് അല്ലെങ്കിൽ പാപമോചനം. മറ്റുള്ളവർ നമ്മോട് ചെയ്യുന്ന തെറ്റുകൾ നാം മാപ്പ് കൊടുത്താൽ ഏറ്റവും വലിയ അള്ളാഹു നമുക്ക് മാപ്പ് തരും. ഇതാണ് രണ്ടാം പത്തിൻ്റെ സന്ദേശം.
സുബൈർ ഉദിനൂർ, 24, ദമാം.